ഇപ്പോൾ നമ്മളോട് പ്രദേശവാസിയായ ഒരു മലയാളി ചേട്ടൻ കൂടെ ചേരുകയാണ്. ചേട്ടാ, പേരെങ്ങനെയായിരുന്നു?
നമസ്കാരം, ഞാൻ ദിനേഷ് നായർ, വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഗ്ലോബൽ സെക്രട്ടറി ജനറലാണ്. മോർ ദാൻ 30 വർഷത്തിലധികമായിട്ട് ഞാനിവിടെ സെറ്റിൽഡാണ്. ഇന്നലെ ഞാൻ ആംബുലൻസ് എല്ലാം ഒരേ ഡയറക്ഷനിൽ, ആംബുലൻസ് ഫയർഫോഴ്സ് എഞ്ചിനെല്ലാം ഒരേ ഡയറക്ഷനിൽ പോകുമ്പോഴാണ് പെട്ടെന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. രണ്ടും മൂന്നും ആംബുലൻസൊക്കെ സാധാരണയായിട്ട് കാണാറുണ്ട്, പക്ഷേ ഇത്രയധികം ആംബുലൻസ് ഒരേ ഡയറക്ഷനിൽ പോകുമ്പോൾ ഞാൻ എയർപോർട്ട് സർക്കിളിൽ ഇറങ്ങി. പിന്നെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞ് ഇങ്ങനെ എയറോപ്ലെയിൻ ക്രാഷ് ചെയ്തു, ഇവിടെ എത്തി. അപ്പോൾ കാണുന്നത് ഭയങ്കര ഭയാനകമായ കാഴ്ചയായിരുന്നു. ആകെ ചിന്നിച്ചതറി കിടക്കുന്ന ഏകദേശം 40ഓളം പേഷ്യൻറ്റിനെ സ്ട്രെച്ചറിൽ മൂവ്മെൻറ്റ് ചെയ്യുന്നത് കണ്ടു. അതനുസരിച്ച് ഹോസ്പിറ്റലിൽ പോയി ബ്ലഡിൻ്റെ വല്ല ആവശ്യകത ഉണ്ടാവും എന്ന് വിചാരിച്ച് നമ്പറെല്ലാം രജിസ്റ്റർ ചെയ്തു. നമ്മുടെ
എത്ര പേര്, വല്ല കണക്കുകൾ വല്ലതും ലഭിച്ചിട്ടുണ്ടോ?
240ഓളം പേര് മരണപ്പെട്ട് കഴിഞ്ഞു. 24ഓളം അവിടെ ഉണ്ടായിരുന്ന മെഡിക്കൽ സ്റ്റുഡൻസ്, ഡോക്ടർ കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാർ അവിടെ ഈ ബിൽഡിങ്ങിൻ്റെ അടിയിൽ, അതായത് ഇത് സ്റ്റുഡൻസ് മെസ്സ്, ഹോസ്പിറ്റൽ വിഭാഗം പഠിക്കുന്ന കുട്ടികളും ഡോക്ടേഴ്സും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അവർ ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഡിന്നറിനും ഉപയോഗിക്കുന്ന ഏരിയ മെസ്സ് ഏരിയയാണ് അത്. അവിടെ വന്നിരുന്നവർ അതിൻ്റെ അടിയിൽപ്പെട്ടു, അപകടത്തിൽപ്പെട്ടു എന്നുള്ളതാണ്. ഏകദേശം 24 പേർ അവിടെ തന്നെ മരിച്ചതായി അൺഒഫീഷ്യൽ കണക്ക്, ഒഫീഷ്യലായി ഞാൻ പറയുന്നില്ല, പറയാൻ പാടില്ല. അപ്പോൾ ഇന്നലെ മുതൽ ഇവിടെ തന്നെ ഉണ്ട്. ഇപ്പോൾ അവിടുത്തെ സ്ഥിതിഗതികൾ എന്ന് പറഞ്ഞാൽ ഓരോ കുടുംബക്കാർ വരുമ്പോൾ ബ്ലഡ് റിലേഷൻ അനുസരിച്ച് ബോഡി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഹാൻഡ് ഓവർ ചെയ്യുന്നു. അതിന് ബ്ലഡ് സാമ്പിൾ അവരെടുക്കുന്നുണ്ട്. മറ്റ് സാമ്പിളുകളും എല്ലാം എടുത്ത് ടെസ്റ്റ് ആൻഡ് ഇൻവെസ്റ്റിഗേഷന് വേണ്ടിയിട്ടുള്ള ശ്രദ്ധ അവർ ചെയ്യുന്നുണ്ട്. റിലേറ്റീവ്സിന് ബോഡി വിട്ടുകൊടുക്കുന്ന പ്രക്രിയ തുടങ്ങിക്കഴിഞ്ഞു. അതിനൊരു പ്രത്യേക വിഭാഗം അവിടെ ഉണ്ട്, പോസ്റ്റ്മോർട്ടം ഏരിയ. ഞാൻ അവിടെ നിന്നാണ് ഇപ്പോൾ ജസ്റ്റ് ഇങ്ങോട്ട് മൂവ് ചെയ്തത്.
എന്തായാലും മലയാളികൾ പറയുന്നത് പോലെ തന്നെ ഭയാനകമായിരുന്നു സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നത്. അവരെല്ലാവരും ഭയപ്പെട്ടിരുന്നു. കാരണം ഇത്തരത്തിലൊരു സാഹചര്യം അവരാരും കണ്ടിരുന്നില്ല. കാരണം ആംബുലൻസിൻ്റെ ഒരു ഒഴുക്കായിരുന്നു ഇവിടെ നിന്ന് ഉണ്ടായിരുന്നത്. കാരണം 265ഓളം മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആശുപത്രികൾ പൂർണ്ണമായും നിറഞ്ഞൊരു സാഹചര്യമാണ്. മൃതദേഹങ്ങൾ ഇവിടുത്തെ സമീപത്തെ സിവിൽ ആശുപത്രിയിലാണ് ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്. അതിൻ്റെ DNA പരിശോധനകളെല്ലാം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കുമെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. എന്തായാലും അവരുടെ ബന്ധുക്കൾ, കാരണം ഈ അപകടത്തിൽ മരണപ്പെട്ടവരുടെ ബന്ധുക്കൾക്ക് ഇങ്ങോട്ട് എത്തുവാൻ വേണ്ടി പ്രത്യേക വിമാനങ്ങളടക്കം എയർ ഇന്ത്യ അനുവദിച്ചിട്ടുണ്ട്. ആ വിമാനങ്ങളിൽ അവരെത്തിക്കഴിഞ്ഞാൽ ഉടനെ ഈ പരിശോധന ആരംഭിക്കുകയും അതുപോലെ തന്നെ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകുന്ന നടപടികൾ ആരംഭിക്കുമെന്നതാണ് ഇപ്പോൾ സർക്കാർ വ്യക്തമാക്കുന്നത്. എന്തായാലും പ്രധാനമന്ത്രി തന്നെ നേരിട്ട് അല്പസമയം മുമ്പ് ഇവിടുത്തെ സ്ഥലത്തെത്തി ഓരോ കാര്യങ്ങളും കൃത്യമായി ഉദ്യോഗസ്ഥരോട് ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. എങ്ങനെയാണ് ഈ അപകടം നടന്നുള്ള കാര്യത്തിലെല്ലാം കൃത്യമായ ഒരു നടപടി ഉണ്ടാകണം, അന്വേഷണം ഉണ്ടാകണമെന്ന് തന്നെ പ്രധാനമന്ത്രി ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിനൊപ്പം വ്യോമയാന മന്ത്രി രാംമോഹൻ നായിഡു ഉണ്ടായിരുന്നു, ഗുജറാത്ത് മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. കൃത്യമായ ഒരു നിരീക്ഷണം പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് നേരിട്ട് തന്നെ സാഹചര്യം അദ്ദേഹം വിലയിരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ അദ്ദേഹം ഇവിടെ സന്ദർശനം നടത്തിയിരുന്നു. ആ സാഹചര്യങ്ങളെല്ലാം പ്രധാനമന്ത്രിയെ നേരിട്ട് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി.